മനുഷ്യക്കടലായി ദുബൈ ഷെയ്ഖ് സായിദ് റോഡ്. ഇന്നലെ നടന്ന ആറാമത് വാർഷിക ദുബൈ റണ്ണിൽ പങ്കെടുത്ത് ലക്ഷങ്ങൾ. ലോകത്തെ വിസ്മയിപ്പിച്ച് നടന്ന റണ്ണിന് ദുബൈ കിരീടാവകാശിയും UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum നേതൃത്വം നൽകി. ആരോഗ്യകരമായ ഭാവി എന്ന ലക്ഷ്യത്തോടെ ഷെയ്ഖ് സായിദ് റോഡിൽ നടന്ന സാമൂഹിക ഓട്ടത്തിൽ 2,78,000 പേരുടെ പങ്കാളിത്തം ചരിത്രം സൃഷ്ടിച്ചു. ദുബൈ ഐക്കണിക് സ്കൈലൈന്റെ പശ്ചാത്തലത്തിൽ 14 വരി മോട്ടോർവേയിൽ ദുബായ് റണ്ണിലേക്ക് ജനം ഒഴുകിയെത്തി. ഈ സമയങ്ങളിൽ വാഹനഗതാഗതം ഉൾപ്പെടെ താൽക്കാലികമായി നിർത്തിവെച്ച് റണ്ണിനായി അനുകൂല സാഹചര്യമൊരുക്കി. ഓട്ടത്തിൽ പങ്കെടുക്കുന്നവർക്ക് 5 കിലോമീറ്റർ, 10 കിലോമീറ്റർ ഓടാനുള്ള റൂട്ട് പ്രത്യേകം തയ്യാറാക്കിയിരുന്നു. ജനപങ്കാളിത്തം കൊണ്ട് റെക്കോർഡ് നേട്ടമാണ് ഇത്തവണയുണ്ടായത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 23% വർധന. നഗരത്തെ ഒരു ഓപ്പൺ ജിമ്മാക്കി മാറ്റിയ ഇവന്റ് 30 ദിവസത്തെ ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന്റെ സമാപന ദിവസമാണ് ഫ്രീ റണ്ണായി അടയാളപ്പെടുത്തിയത്. ഇന്നലെ രാവിലെ 6:30-ന് പാരാഗ്ലൈഡർമാരുടെ അകമ്പടിയോടെ ഓട്ടത്തിന് കിക്ക് ഓഫ് ചെയ്തപ്പോൾ ഷെയ്ഖ് hamdan ഓട്ടക്കാരെ നയിച്ചു. സൈബർ ടെസ്ല ട്രക്ക് ഉൾപ്പെടെയുള്ള ദുബായ് പോലീസ് വാഹനങ്ങൾ സുരക്ഷ ഉറപ്പാക്കാൻ നേതൃത്വം നൽകിയിരുന്നു. Sheikh Hamdan bin Mohammed bin Rashid Al Maktoum കാൽനടയാത്രയിൽ റോഡിൽ നിറഞ്ഞുനിന്ന ജനക്കൂട്ടത്തിന്റെ ഭാഗമായി. അധികം ആളുകളും പച്ച നിറത്തിലുള്ള ടീഷർട്ട് ധരിച്ചാണ് അണിനിരന്നത്. കടും നീല ഷർട്ട് ധരിച്ച് ഫാസ എന്ന് സ്നേഹത്തോടെ വിളിക്കപ്പെടുന്ന ഷെയ്ഖ് ഹംദാനും ദുബായ് റണ്ണിനൊപ്പം ചേർന്നു. 10 കിലോമീറ്റർ റൂട്ട് ഓട്ടത്തിനാണ് ഷെയ്ഖ് hamdan നേതൃത്വം നൽകിയത്. വർണ്ണാഭമായ LED ലൈറ്റുകളും സംഗീതവും റണ്ണിന് ആവേശം പകർന്നു. കാഴ്ചയ്ക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് സ്കൈ ഡൈവ് ദുബായിൽ നിന്നുള്ള പൈറോടെക്നിക് സ്കൈ ഡൈവർമാർ തങ്ങളുടെ പിന്നിൽ UAE പതാകയുടെ നിറങ്ങൾ ഉണർത്തിക്കൊണ്ട് ആകാശത്തിലൂടെ ഷൂട്ട് ചെയ്തു. ദുബായ് റണ്ണിന് കൂടുതൽ ആവേശം പകർന്ന് അന്താരാഷ്ട്ര R&B താരം ജേസൺ ഡെറുലോ ഇവന്റിന്റെ തുടക്കത്തിൽ ജനക്കൂട്ടത്തിനൊപ്പം ചേർന്നു. ദുബായ് സ്പോർട്സ് കൗൺസിൽ അംബാസിഡർ, മുൻ പാരാലിമ്പ്യൻ നീന്തൽ താരം ജെസീക്ക സ്മിത്ത്, ബാസ്കറ്റ്ബോൾ താരം ഫാദി എൽ ഖത്തീബ്, ആഴ്സണൽ ഫുട്ബോൾ ഇതിഹാസം ബക്കറി സക്മ എന്നിവരും പങ്കെടുത്തു. തത്സമയ സംഗീതം, ഹിപ് ഹോപ്പ് കാർഡിയോ, ആഫ്രിക്കൻ ഡ്രമ്മർമാരുടെ പ്രകടനങ്ങൾ, Philippines school marching band, Dubai drums, മറ്റു തെരുവു കലാകാരന്മാർ, കൂടാതെ പ്രിയപ്പെട്ട മോഡേഷ് Dana, Super Mario, Sonic the Hedgehog എന്നിവരുൾപ്പെടെയുള്ള മാസ്കട്ടുകളുടെ അവതരണവും ഏറെ ശ്രദ്ധേയമായി. ദുബൈയിലെ ഏറ്റവും വലിയ ലാൻഡ് മാർക്കുകളുടെ പശ്ചാത്തലത്തിൽ 5 കിലോമീറ്റർ, 10 കിലോമീറ്റർ റൂട്ടുകളും കുടുംബ സൗഹാർദ്ദ വിനോദം വാഗ്ദാനം ചെയ്തു. My Dubai അവതരിപ്പിക്കുന്ന ദുബായ് റണ്ണിനെ നഗരത്തിന്റെയും അതിലെ താമസക്കാരുടെയും അവിസ്മരണീയമായ ആഘോഷമാക്കി മാറ്റി.